ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പാല് വാങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ. 7:45 കറക്റ്റ് ആകുമ്പോൾ പാല് വണ്ടി വരും. അപ്പോൾ ഞാൻ വണ്ടിക്ക് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ നിത്യ കല്യാണി പൂവ് രണ്ട് കളറുണ്ട് കേട്ടോ. ഒന്ന് റോസും ഒന്ന് വെള്ളേൻ്റെ ഉള്ളിൽ ചുമന്ന പുള്ളിയുള്ളതും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൂവ് ചെയ്താൽ രണ്ടും കൂടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പൂവ് വേറെ കളറ് പൂവുണ്ടാവുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് നോക്കാമല്ലോ പൂ വേറെ കളറായിട്ട് വരുമോ എന്നുള്ളത്. അപ്പോൾ പാൽ വണ്ടി വന്നു കേട്ടോ. പാൽ വണ്ടി ഇവിടെ ഒന്നും നിർത്തില്ല, താഴെ മൂലയിൽ പോയിട്ടേ നിൽക്കുള്ളൂ കേട്ടോ. അവിടെ 2-3 വീട്ടുകാരുള്ളത് കൊണ്ട്. പിന്നെ റോഡിൻ്റെ കൊലം കണ്ടില്ല, അതുകൊണ്ട് ഇവിടെ തീരെ നിർത്തില്ല. അപ്പോൾ പാലൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ പാലൊക്കെ തിളപ്പിച്ചിട്ട് ഇനി ചായയൊക്കെ കുടിച്ചിട്ട് വേണം ബാക്കി പണികളൊക്കെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. ആകെ പൊടി, ഫാനൊക്കെ ആകെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബെഡിൻ്റെ മേലെ കസാല വെച്ചിട്ടാണ് കേട്ടോ കയറുന്നത്. ചെറിയൊരു പേടി ഉണ്ട് കേട്ടോ. വെയിറ്റ് കാരണം ചേറങ്ങാനും പൊട്ടി വീഴുമോ എന്നുള്ളൊരു പേടി കേട്ടോ. ചെയറിങ്ങനെ ആടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയോ ഫാനൊക്കെ തുടച്ച്, നല്ല പൊടിയാണ് കേട്ടോ. ഈ ഫാനിനൊരു 10-30 വർഷത്തെ പഴക്കമുണ്ടാവും കേട്ടോ. ഞാനൊക്കെ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ഞങ്ങൾ വീട് മാറി പിന്നെ ക്വാർട്ടേഴ്സ്ക്ക് പോയ സമയത്ത് വിജയ് ഫാനാണ് കേട്ടോ, വിജയ് ഫാൻ. അപ്പോൾ ആ സമയത്ത് വാങ്ങിച്ച ഫാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ആയി 44 വയസ്സായിട്ടോ. അപ്പോൾ ഫാന് നല്ല ഓടുന്നുണ്ട് ഇപ്പോഴും, ഒരു കുഴപ്പമില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഈ ഫാനും കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ജനലും കാര്യങ്ങളൊക്കെ നല്ല പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ റൂം മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. വാതിലുകളും ഒക്കെ ഒന്ന് തുടച്ചു. അപ്പോൾ ഈ റൂമിൻ്റെ പണികളെല്ലാം ഏകദേശം തീർന്നു കേട്ടോ. പിന്നെ ഒക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞാൽ ഏകദേശം എല്ലാം കഴിയും. ഇപ്പോൾ ഈ വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ പിന്നെ അടിച്ചു വാരലും തുടക്കലും എല്ലാം കഴിയുമ്പോൾക്ക് 11, 11:30 മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ ടൈമേ കിട്ടുന്നില്ല. അപ്പോൾ തയ്ക്കാനൊന്നും ഇരിക്കാത്തതുകൊണ്ട് പിന്നെ അതങ്ങനെ ചെയ്യാമെന്ന് മാത്രം കേട്ടോ. പിന്നെ നമുക്കൊരു ഗ്ലാസ് പൊട്ടിയതുണ്ട് അതിൻ്റെ, അപ്പോൾ അതിൽ നമുക്ക് ഒരു ചെടിയൊന്ന് വെക്കാം കേട്ടോ. ആദ്യമൊക്കെ സ്ഥലമില്ലാത്ത സമയത്ത് കവറിലും കുപ്പിയിലും ഒക്കെ ആയിട്ട് നിറയെ ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ എന്താണാവോ ചെടീനോടൊന്നും ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നില്ല. പിന്നെ കുറച്ചൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം ചട്ടികളൊക്കെ വാങ്ങിയിട്ട് കുറച്ച് ചെടികളൊക്കെ വെക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കപ്പ് കേട്ടോ. നല്ല കപ്പായിരുന്നു, മോളടുത്തുനിന്ന് താഴെ വീണപ്പോൾ അതിൻ്റെ പിടുത്തം പൊട്ടിപ്പോയി. പിന്നെ എന്നാൽ പിന്നെ അതിൽ രണ്ട് ചെടി വെക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ മണി പ്ലാന്റ് ഉണ്ട്, പക്ഷെ ഞാനതെടുത്തില്ല. ഈ ചെടിയാകുമ്പോൾ കുറച്ച് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. എനിക്കപ്പോൾ കൂടുതൽ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാശ് കൊടുത്ത് വാങ്ങിക്കുന്നതൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഇങ്ങനത്തെ പൊട്ടിയതോ അല്ലെങ്കിൽ ഉപയോഗിക്കാതെ അങ്ങനെ വെച്ച സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കുന്നതിലാണ് കേട്ടോ കൂടുതലും താല്പര്യം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി അറിയിക്കണേ.